ഇതാണ് സ്റ്റാർ ഫിഷ് കണ്ടോ. ഇപ്പം ഞാൻ ഇത് നിൽക്കുന്നത് കോഴിക്കോട് ബീച്ചിലാണ്. കോഴിക്കോടിന്റെ ഏറ്റവും വലിയ വൈബെന്ന് പറയുന്നത് ഈ വിളക്കുകാലുകളാണ്. നമ്മൾ പല സിനിമകളിൽ കണ്ടിട്ടുണ്ട് ഈ ഒരു പ്രദേശം. ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ എൻ്റെ മകനോടൊപ്പം എത്തിയിരിക്കുന്നത്. എൻ്റെ മകനാണ് കൂടെ ഉള്ളത്, റിഷൽ ജോൺസൺ ആണ് കൂടെ ഉള്ളത്. ഇതുണ്ടോ ആ വിളക്കുകാലിലൊക്കെ കൊക്കുകളൊക്കെ ഇരിപ്പുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. പിന്നെ ഇപ്പൊ ഒരു ഉച്ച സമയത്ത് കാരണം അധികം ആൾക്കാരില്ല ഇവിടെ ഈ ബീച്ചിനകത്ത്. ബീച്ചിൽ അധികം ആൾക്കാർ വന്നിട്ടില്ല. വൈകിട്ടാകുമ്പോഴാണ് ഇവിടെ ആ ബീച്ചിൻ്റെതായിട്ടുള്ള ഒരു തിരക്കുകളും കച്ചവടക്കാരും ആൾക്കാരും ബഹളങ്ങളൊക്കെ ആകുന്നത്. ഇപ്പം തിരക്കുകളൊന്നും ഇല്ലാത്ത കാരണം അത്ര വലിയ ഇതില്ല. ചൂട് സമയം കൂടിയാണ്, പിന്നെ വെയിലാണ്. അപ്പം എന്നാലും നമുക്ക് നല്ല മനോഹരമായിട്ടുള്ള വൈബൊക്കെ കിട്ടിയിട്ടുണ്ട്. ഞണ്ട് ചത്തുപോയോ? പക്ഷേ ഈ പുഴകളും തോടുകളും കായലുകളൊക്കെ ഒഴുകി കടലിലേക്കാണ് എത്തുന്നതെന്ന് പറഞ്ഞിട്ടില്ലേ, അതുപോലെയാണ് ഇത്. അവിടെ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണ് ഇത്. ഏതോ തോടോ കായലോ ഇങ്ങനെയൊക്കെ ഒഴുകി വരുന്ന വെള്ളമാണ്. പിന്നെ അവിടെ നിന്ന് ഒഴുകി ഇങ്ങനെ വന്ന് ഇത് കടലിലേക്ക് പോകുന്നതാണ് ഈ കാണുന്നത്. ഇനിയിപ്പം കേട്ടോ, ആ ഇപ്പൊ നമ്മളിനിയിപ്പോ ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കണ്ട് ഇനി നമ്മൾ പോകുന്നത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മുടെ ഒരു ഫ്രണ്ട്സ് പറഞ്ഞ് ഇവിടെ അടുത്ത് തന്നെ ഒരു ഹോട്ടലുണ്ട്. വലിയ ഹോട്ടലൊന്നും അല്ല, ഒരു ചെറിയ ഒരു എന്താ പറയുക ഒരു ചെറിയ ചായക്കട പോലൊരു കടയാണ്. അവിടെ പുട്ടും മീൻകറിയൊക്കെ കിട്ടുമെന്ന് പറഞ്ഞു. അപ്പം നമ്മളിന്ന് അത് കഴിക്കാനാണ് ഞാൻ റിഷലും കൂടി പോകുന്നത്. നമുക്കിനി ആ കാഴ്ചകളും കൂടി കണ്ടിട്ട് തിരിച്ചു പോകാം.
ഞാൻ കളവ്
അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ സ്പെഷ്യലുകളാണ്.
ഒരിക്കലും
ഇത് രാവിലെയാണ്, ഇപ്പൊ രാവിലെ എട്ട് മണി ആകുന്നേ ഉള്ളൂ.
നമ്മൾ കൊറ കുടിക്കാണ്ടായില്ല.
എട്ട് മണിക്കത്തെ സ്പെഷ്യലാണിത്. ഉള്ളിവട, ഇത് സവാള വട, ഇത് പത്തിരി, ഇത് പഴംപൊരി. അപ്പൊ ഇത് നമ്മളിനി ഇവിടെ ഇറച്ചിക്കറി ഉണ്ടോ? ഇറച്ചിക്കറി ഇല്ല, ഇറച്ചിക്കറി ഇല്ല. അപ്പൊ നമ്മളിത് എന്തെങ്കിലും ഒരു കറി വാങ്ങിച്ചിട്ട് ഇത് നമ്മൾ കഴിക്കും. നല്ല ചൂടാണ് കേട്ടോ ഉള്ളിവട, നല്ല ചൂടാ. ഇപ്പൊ പൊരിച്ചോണ്ട് ഇട്ടതേ ഉള്ളൂ. അപ്പൊ ഞാൻ ആദ്യം പുട്ട് കഴിക്കാന്ന് വിചാരിച്ചത്, പക്ഷെ ഇതിങ്ങനെ ചൂട് പൊരിച്ചിടുന്ന കണ്ടപ്പോ എന്തായാലും ഇത് തന്നെ കഴിക്കാന്ന് വിചാരിച്ചു.
നമുക്ക് വൺ ബൈ വൺ കഴിച്ചു നോക്കാം.
വേണ്ട.
പുട്ടും അയിലക്കറിയുമാണ് ഇന്നത്തെ സ്പെഷ്യൽ. എങ്ങനെയുണ്ട് കഴിച്ചിട്ട്?
കൊള്ളാം.
കൊള്ളാമെന്ന് മാത്രമാണോ? എക്സലൻ്റ് അങ്ങനെ വല്ലതും ഉണ്ടോ?
ഞാൻ ആദ്യമായിട്ടാണ് പുറത്തുനിന്ന് പുട്ടും അയിലക്കറിയും കൂടി കഴിക്കുന്നത്.
സാധാരണ നമ്മൾ പുട്ട്, മുട്ടക്കറി, ബീഫ് അങ്ങനെയൊക്കെ കഴിക്കുന്നത് അല്ലേ?
ആ.
ഇവിടുത്തെ ഒരു സ്പെഷ്യലാണ് ഇത്. കോഴിക്കോടത്തെ ഒരു ചെറിയൊരു റെസ്റ്റോറൻറ്റ് തന്നെ, ഒരു ഹോട്ടലാണ്. ഇവിടുത്തെ സ്പെഷ്യലാണ് പുട്ടും അയിലക്കറി. ഉണ്ടല്ലോ, അയിലയൊക്കെ ഇങ്ങനെ ഇരിക്കുന്നതല്ലോ. കഴിച്ചോ? മീൻകറി,
ഞാനവിടെ മൂന്ന് പ്രാവശ്യം വിളിച്ചു.
അയില പൊളിച്ചിങ്ങനെ അയില തിന്നണ അയില
ആ.
നല്ല ഫ്രഷ് മീനാട്ടോ, ഫ്രഷ് മീൻ. ആ ഒരു ഫ്രഷ് മീനിൻ്റെ ടേസ്റ്റ് ഉണ്ടല്ലോ, പച്ച മീൻ.